അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ ഷംസുലമയുടെ മാതൃകകൾ ഇവിടെ നമ്മൾ എന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ചിലര് നമ്മളെ വിളിച്ചു പറയും നിങ്ങൾ ആ വിട്ടിട്ടില്ലല്ലോ ആ വിഷയം പിന്നും പറയാണല്ലോ അതിവിടെ അടിസ്ഥാനമാണ് കാരണം ഞങ്ങൾ പറയുന്നതിന്റെ കാര്യ കാരണം ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു കാലത്ത് അവരെ കുറിച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല അന്ന് നിങ്ങളെ കൂടെയായപ്പോ ഞങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരുന്നു പിന്നെ ഞങ്ങളുടെ മശാഹിഹന്മാരാണ് അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഒരു പാശ്ചാത്താപമായി ഞങ്ങൾ അവരുടെ നിലപാടാണ് നമ്മുടെ നിലപാട് ഇനി നമ്മളെക്കാൾ ആയിരം കോടി ഇരട്ടി ആ വിഷയത്തിൽ ആഴമുണ്ടായിരുന്ന താജുല്ലലമയോ ഒരു വിഷയം വന്നപ്പോൾ ആ ഹേദരത്തിലെത്തുകയാണ് അവരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണ് മടവൂര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉറച്ചു നിന്നത് എ പി എയോ മറ്റാരെയോ കണ്ടിട്ടല്ല എന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പാഠം അത് ശംസുൽ വിലമയാണ് നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് നമുക്കറിയാം ഓരോ കാലഘട്ടങ്ങളിലുള്ള ആലിമീങ്ങളും ആ കാലഘട്ടത്തിലെ മശാഹിഹന്മാരുടെ നിർദ്ദേശത്തിലായി ആ കാര്യങ്ങൾ ചെയ്തു പോരാറുമുണ്ട് ആ കൂട്ടത്തിൽ നമ്മുടെ കേരളക്കാർക്ക് എന്നും മാതൃകയായി ഒരു പണ്ഡിതൻ്റെ ദൗത്യം ഏത് രൂപത്തിലാകണമെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ബഹുമാനപ്പെട്ട താജുൽ അലമ സയ്യിദ് അവറുകൾ ഞങ്ങളത് അവിടുത്തെ ഞങ്ങൾ അതിന് മുമ്പുള്ള ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവിടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ് നമുക്ക് കാണിച്ചു തന്നു സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവരോടിപ്പോകുന്നത് അഭയകേന്ദ്രമായി കാണുന്നത് ഷെയ്ഖുൽ മഷാഹിഹ് റയ്സ് ഉൽ മെഹബൂബീൻ അശ്ശ് മുഹമ്മദ് അബി ബക്കർ മടവൂരി മഡവൂരി ഹദ് സുറഹുൽ അസീസ് തങ്ങളെയാണ് അവിടെ പോകുന്നു അവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നു ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് മടവൂരിൽ വച്ച് മഹാനരായ താജുൽവലമ പറഞ്ഞ ഒരു വാക്ക് മടവൂരിൽ അവിടുത്തെ ഉറൂസ് നടക്കുന്ന ഒരു സദസ്സിൽ മഹാനരായ ഉള്ളാഴ്ത്തങ്ങളൊപ്പ പറഞ്ഞു ഞാൻ ഇതിൽ നിൽക്കാനുള്ള കാരണം എ പി എയോ മറ്റ് ആരെയും കണ്ടിട്ടല്ല ഇവരുടെ ഒരു വാക്കാണ് മഹാനരായ സൈഹുൽ മഷാഹിഹ്ലേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് മഹാനായ സയ്യിദ് ൾ പറഞ്ഞത് അതാണ് ഉസ്താദ് അതാണ് ഷംസുൽ ഉലമ അതാണ് നമ്മൾ പറയുന്ന ഷംസുൽ ഉലമയാണ് പിൻപറ്റപ്പെടാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ഷംസുൽ ഉലമയാണ് നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് അതുകൊണ്ടാണ് ഇത് പഠിക്കേണ്ടത് താജുൽ ഉലമയിൽ നിന്നാണ് അത്ര വലിയ പണ്ഡിതപ്പ് നമ്മൾ ആരും ആവില്ലല്ലോ കാലഘട്ടത്തിൽ ആർക്കാകാൻ കഴിയും താജുലയെ പോലെ ഇൽമിൽ കഴിവുണ്ടാകാൻ ഫിഫുഹിലും മക്കൈദയിലും ഒക്കെ അഗാധമായ വിജ്ഞാനം അതിൻ്റെ ആയിരം കോടിയിലൊരംശമാകാൻ കഴിയുമോ നമുക്ക്